ഹലോ, നമുക്കിന്ന് കുറച്ച് പാർട്സ് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് വേഗം പിന്നെ കറിയാക്കാൻ നോക്കാം. നല്ല വരട്ടി വെക്കാം കേട്ടോ. അങ്ങനെ ഇത് ലേശം ഞാൻ കഴുകി എല്ലാം വൃത്തിയാക്കി ഉപ്പും മഞ്ഞളും പറങ്കി എല്ലാം കൂടെ പെരക്കി വെച്ചതാന്നേ. പിന്നെ നമുക്ക് വേഗം ഉള്ളിയെല്ലാം മുറിച്ചിട്ട് പിന്നെ അത് വേഗം വെക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവർക്കും തണുപ്പ് പിടിച്ചിട്ടായില്ല കേട്ടോ. തണുപ്പ് പിടിക്കലെന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ട് ദിവസമായിട്ട് ആദ്യം നല്ല തണുപ്പും കാറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും തൊണ്ടക്കെല്ലാം നല്ല കിച്ച് കിച്ചാന്നുള്ളത്, തൊണ്ടവേദന, ചുമ എല്ലാം ഉണ്ട്. അപ്പോൾ സൗണ്ടേ മാറിയിട്ടായില്ലത്. അങ്ങനെ നമുക്ക് തക്കാളി മുറിച്ചിട്ട് വേഗം ഇഞ്ചിയും പച്ചപ്പറങ്കിയും എല്ലാം കൂടെ മുറിച്ചിടാം. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെയാണോ വെക്കലെന്ന് പറയണേ, എങ്ങനെയാണ് ചിക്കൻ പാർട്സ് വെക്കലെന്നൊന്ന് പറയണേ. അപ്പോൾ ഇതാ വേഗം ഇഞ്ചിയെല്ലാം മുറിച്ചിട്ട് നമുക്ക് ഇത് വെക്കുന്നത് നല്ല മൺചട്ടിയിൽ വെക്കുന്ന ടേസ്റ്റ് കേട്ടോ. മൺചട്ടിയിൽ വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവൽ. അങ്ങനെ നമുക്കിത് ആ ചട്ടിയെല്ലാം ചൂടായി അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് വേഗം ഉള്ളിയെല്ലാം വഴറ്റി കൊടുക്കാം. അപ്പം മൺചട്ടിയിൽ നല്ല വരട്ടി വെച്ചാണ്ടല്ലോ നല്ല കുരുമുളക് പൊടിയെല്ലാം നല്ല കുരുമുളക് പൊടിയെല്ലാം നല്ല മുമ്പിൽ നിൽക്കണം കുരുമുളകെല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും പച്ചപ്പറങ്കിയും ഉള്ളിയെല്ലാം കൂടെ വഴറ്റി കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ നമുക്ക് തക്കാളി ഇടാം. ഇത് ലേശം വഴറ്റി വന്നിട്ടാകുമ്പം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുക്കാം. നമുക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിലിടയ്ക്ക് ചുമയും വരുന്നത്, ഭയങ്കര ചുമ. അങ്ങനെ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയിട്ടാകുമ്പോൾ നമുക്ക് ലേശം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കിയിട്ടാകുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ രാത്രിയാണ് ഇത് വെക്കുന്നത്, രാത്രിയാണ് ആക്കുന്നത്. അങ്ങനെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി അതിൻ്റെ ഒരു എന്താ പറയണ്ടത് എല്ലാം നല്ല വഴറ്റി വന്നിട്ടാകുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. നല്ല ഇളക്കി അതിൻ്റെ എന്താ പറയണ്ടത് തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ അതിൻ്റെ ഒരു പച്ചമണം പോകുന്ന വരെ നമുക്ക് ഇളക്കിയെടുക്കാം. എന്നിട്ടാകുമ്പോൾ നമുക്ക് പൊടികൾ മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇത് ലേശം മല്ലിപ്പൊടി, ലേശം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി നമുക്ക് ലേശം അവസാനം ഇട്ട് കൊടുക്കാം കേട്ടോ. പാർസലിട്ട് ഇളക്കിയെല്ലാം യോജിപ്പിച്ചൊന്ന് പതച്ച് വന്നിട്ടാകുമ്പോൾ നമുക്ക് അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ ലേശം അധികം വേണ്ട കേട്ടോ. അത് ടേസ്റ്റ് കുരുമുളക് പൊടിയാണ് പിന്നെ ഇതിന് ടേസ്റ്റ് കൂട്ടുന്നത്.
അപ്പം നമുക്കിതെല്ലാം ഈ പൊടീൻ്റെ എല്ലാം പച്ചമണം പോകുന്നവരെ നന്നായി ഇളക്കാം കേട്ടോ. ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് ചട്ടിയിൽ വെച്ചാലാണ് നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ് ചട്ടിയിൽ വെച്ചാലാണ്. അങ്ങനെ നമുക്കിതാ പാർട്സും കൂടി അതിലിട്ട് കൊടുത്ത് നന്നായി ഇളക്കി എല്ലാം കൂടെ ഉപ്പ് എരിവ് എല്ലാം കൂടി ഒന്നിച്ച് എല്ലാം അത് യോജിച്ച് ആക്കിയിട്ടാകുമ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കേ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റല്ലേ, ഇങ്ങനെ വരട്ടി ചാറാക്കാണ്ട് വരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ എല്ലാം കൂടെ ഇതാ ഇളക്കി യോജിച്ച് എല്ലാം ഇങ്ങനെ യോജിപ്പിച്ചെടുത്തിട്ടാകുമ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇത് ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലായിരിക്കുമല്ലേ വെക്കുന്നുണ്ടാവൽ. അപ്പോൾ ഇതേ നമുക്ക് അടച്ച് വെക്കാം, അടച്ച് വെച്ചിട്ട് വേവിക്കാം. അങ്ങനെ നമ്മളിതാ എല്ലാം പതച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി എല്ലാം യോജിപ്പിച്ചെടുത്തിട്ടാകുമ്പം നമുക്കിതിനകത്തേക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്, എല്ലാ ഉള്ളീൻ്റെയും എല്ലാം കൂടെ. അങ്ങനെ നമുക്കിതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയാണ് ഇനി അധികം വേണ്ട, കുറച്ചധികം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടാകുമ്പം നമുക്കെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചാക്കിയിട്ട് ഒന്നും കൂടി അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നല്ലോണം വെന്ത് ലേശം വെള്ളമെല്ലാം വറ്റി വരട്ടെ. അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ ഇതാ അടച്ച് അടുപ്പെല്ലാം തുറന്നു. അപ്പോൾ ഇതാ വെള്ളമെല്ലാം ഏകദേശം വറ്റി വരുന്നുണ്ട്. കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട് കേട്ടോ, അതും കൂടെ വറ്റി വരട്ടെ. അപ്പോൾ നമുക്ക് എല്ലാം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ വെളുത്തുള്ളി വയ്യ ഇട്ടിന് കേട്ടോ. വെളുത്തുള്ളി പിന്നെ അന്നേരം ഇടാൻ മറന്നു പോയതാണ്, അതുകൊണ്ട് വെളുത്തുള്ളി ഞാൻ ചതച്ചത് വയ്യ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെളുത്തുള്ളിയും കൂടി ഇട്ടു. അപ്പോഴത്തേക്ക് തന്നെ നമ്മളിതാ നല്ല കുറുകി വന്നിട്ടുണ്ട്, കാണുന്നില്ലേ? നല്ല വര വരട്ടിയെടുത്ത പോലെ ആക്കണം. അങ്ങനെ വെള്ളമെല്ലാം ഏകദേശം ഇതാ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പും കൂടി ഇട്ട് ഇളക്കി എല്ലാം കൂടി ആയിട്ടാകുമ്പം നമുക്ക് വാങ്ങി വെക്കാം. വേണമെങ്കിൽ ലേശം മുകളിൽ പച്ച വെളിച്ചെണ്ണയും കൂടി നനച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറിയുടെ നല്ല അടിപൊളി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കണം. നല്ല ഈ ചൂട്, നല്ല എന്നാ മണവും, നല്ല ചൂടോടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റ് നോക്കട്ടെ, പറയുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ടേസ്റ്റ് നോക്കട്ടെ. അപ്പോൾ നല്ല ഉപ്പും എരിവും എല്ലാം ഉണ്ട്. നല്ല കുരുമുളകിൻ്റെ എരിവും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.